الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، എന്താണ് islam? മാ ഹുവ islam? أيوه، الاستسلام لله بالتوحيد. أيوه، الانقياد له بالطاعة. تفضل الشيخ. والانقياد له بالطاعة والبراءة من الشرك وأهله. طيب، അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന മതങ്ങളുടെ എണ്ണം എത്രയാണ്? ഒന്ന്. അതിൻ്റെ പേരെന്താണ്? islam. എന്താണ് ഇതിന് തെളിവ്? ഇന്ന الدين عند الله الإسلام ومن يبتغي غير الإسلام دينا فلن يقبل منه. തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ ദീൻ എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമാകും. വേറെ ആയത്തിൽ പറയുന്നു, ആരാണോ ഇസ്ലാമല്ലാത്തതിനെ ദീനായി ആഗ്രഹിക്കുന്നത് അത് അവനിൽ നിന്നും സ്വീകരിക്കപ്പെടുകയില്ല. അടുത്ത ചോദ്യമായി അശ്ശൈഖ് യഹ്യ ഇബ്നു അലി അൽ ഹജൂരി ഹഫിളഹുല്ലാഹു തആല പറഞ്ഞു, മൻ നബിയുക ഫഇദാ ഖീല ലക, നിന്നോട് ചോദിക്കപ്പെട്ടാൽ, എന്ത് ചോദിക്കപ്പെട്ടാൽ, മൻ നബിയുക, നിന്റെ നബി ആരാണ് എന്ന് നിന്നോട് ചോദിക്കപ്പെട്ടാൽ, ഫഖുൽ, അപ്പോൾ നീ പറയണം, നബിയ്യി വനബിയ്യു ഹാദിഹിൽ ഉമ്മത്തി ജമീഅൻ, എൻ്റെ നബിയും ഈ ഉമ്മത്തിലെ മുഴുവൻ ആളുകളുടെയും നബിയും ആരാണ്? ഹുവ മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അതാണ് നമ്മളുടെ നബി. അതുപോലെ തന്നെ ഈ ഉമ്മത്തിലെ ഓരോരുത്തരുടെയും നബിയാണ്. والدليل قول الله അതിനുള്ള തെളിവ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കാകുന്നു. മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും, നിങ്ങളിൽ പുരുഷന്മാരുടെ ആരുടെയും പിതാവല്ല മുഹമ്മദ്. മുഹമ്മദ് ആരാണ്? ആരല്ല? നിങ്ങളിലെ പുരുഷന്മാരുടെ പിതാവല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളിൽ പുരുഷന്മാർ ആ ഒരു പ്രായത്തിലേക്ക് എത്തിയ ആണുങ്ങൾ ഉണ്ടായിട്ടില്ല. ചെറിയ മക്കളുണ്ടായിട്ടുണ്ട്, ചെറിയ ആൺകുട്ടികളുണ്ടായിട്ടുണ്ട്. എന്നാൽ പുരുഷന്മാരെന്ന് പറയാവുന്ന റിജാൽ ഉണ്ടായിട്ടില്ല. കാരണം അവർ എന്ത് ചെയ്തു? നേരത്തെ തന്നെ മരണപ്പെട്ടു. ശരി, അപ്പോ പിന്നെ ആരാണ് താങ്കൾ, അല്ലെങ്കിൽ ആരാണ് മുഹമ്മദ്? മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹ് വഖാതമൻ നബിയ്യീൻ. മറിച്ച് മുഹമ്മദ് ആരാണ്? അള്ളാഹുവിൻ്റെ റസൂലാകുന്നു, അമ്പിയാക്കളിലെ അവസാനത്തെ ആളാകുന്നു. ആരാണ് റസൂലുള്ള? ആരാണ് മുഹമ്മദ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലാകുന്നു. വഖാതമൻ നബിയ്യീൻ, അമ്പിയാക്കളിൽ നബിമാരിൽ ഏറ്റവും അവസാനത്തെ ആളുമാകുന്നു ആര്? മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖൗലുഹു തആല, ഈ പറഞ്ഞതിനുള്ള തെളിവാണ് മറ്റൊരായത്ത്, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും, നിരക്ഷരിൽ നിന്ന് നിരക്ഷരരിലേക്ക് തന്നെ അയച്ച, എഴുതാനും വായിക്കാനും അറിയാത്തവരിൽ നിന്നുള്ള ഒരാൾ തന്നെ, അങ്ങനെയുള്ള ഒരു റസൂലിനെ അയച്ചവനാകുന്നു അള്ളാഹു. ഹുവല്ലദീ അർസല റസൂലഹു ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും, അവരിൽപ്പെട്ട ഒരു റസൂൽ, എഴുതാനും വായിക്കാനും ആ റസൂലിനും അറിയുകയില്ല. എന്താണ് ആ റസൂൽ ചെയ്തത്? യത്ലു അലൈഹിം ആയാതിഹി, അള്ളാഹുവിൻ്റെ ആയത്തുകൾ അവർക്ക് ഓതി കേൾപ്പിക്കുന്ന, വയുസക്കീഹിം, അവരെ സംസ്കരിക്കുന്ന, അവരെ തിന്മകളിൽ നിന്നും ശുദ്ധരാക്കുന്ന, വയുഅല്ലിമുഹുമുൽ കിതാബ, അതുപോലെ വേദഗ്രന്ഥം അവർക്ക് പഠിപ്പിക്കുന്ന, വൽ ഹിക്മത, യുക്തി എന്ന വാക്കർത്ഥം അതിന് ഉലമാക്കൾ പറഞ്ഞു സുന്നത്ത്, അതായത് കിതാബും സുന്നത്തും പഠിപ്പിക്കുന്ന റസൂലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മികളിൽ നിന്ന്, നിരക്ഷരരിൽ നിന്ന് അയച്ചു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. വഇൻകാനു, അവരാരായിരുന്നു? അവരുടെ അവസ്ഥ എന്തായിരുന്നു? ഈ നിരക്ഷരരായിട്ടുള്ള ആളുകളുടെ അവസ്ഥ എന്തായിരുന്നു? മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, അവർ തീർച്ചയായും മുന്നേ വളരെ വഴിപഴച്ച അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അവരിലേക്ക് ആരെ അയച്ചു? റസൂലിനെ അയച്ചു. വഖൗലുഹു തആല, അതുപോലെ തന്നെ ഈ വിഷയത്തിന് തെളിവാണ് അള്ളാഹുവിൻ്റെ മറ്റൊരു വാക്ക്, ഫആമിനൂ ബില്ലാഹി വറസൂലിഹി.
നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുക, അവൻ്റെ റസൂലിലും വിശ്വസിക്കുക. അന്നബിയിൽ ഉമ്മി, എഴുത്തും വായനയും അറിയാത്ത നബി. അല്ലദീ യുഅ്മിനു ബില്ലാഹി വകലിമാതി, അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ വാചകങ്ങളിലും വചനങ്ങളിലും വിശ്വസിക്കുന്ന നബി. വത്തബിഊഹ്, ആ നബിയെ നിങ്ങൾ പിൻപറ്റുക. ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ നേർമാർഗം പ്രാപിക്കും, നേർമാർഗം പ്രാപിച്ചേക്കാം. അപ്പൊ നമ്മളുടെ അവസ്ഥ എന്താണ്? അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിരിക്കുന്നു? ഒരു റസൂലിനെ അയച്ചിരിക്കുന്നു. ആ റസൂൽ ആരാണ്? മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിർ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹ്. മുഹമ്മദ് ആരാകുന്നു? റസൂലാകുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, മുഹമ്മദ് ആരാകുന്നു? അള്ളാഹുവിന്റെ റസൂലാകുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മളുടെ ഷെയ്ഖ് യഹ്യ ഹഫിളഹുല്ലാഹ് അദ്ദേഹം എന്താണ് ചെയ്തത്? ആദ്യം നമ്മളോട് ആരാണ് നമ്മളെ സൃഷ്ടിച്ചതെന്ന് ചോദിച്ചു. പിന്നെ ചോദിച്ചു നിന്റെ റബ്ബാരാണെന്ന് ചോദിച്ചു. പിന്നെ ചോദിച്ചു നിന്നെ എന്തിനാണ് സൃഷ്ടിച്ചതെന്ന് ചോദിച്ചു. പിന്നെ ചോദിച്ചു നിന്റെ ദീൻ ഏതാണെന്ന് ചോദിച്ചു. പിന്നെ അഞ്ചാമതായി നിന്റെ റസൂൽ ആരാണ്, നിന്റെ നബി ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യങ്ങളാണ്. അവൻ്റെ റബ്ബാരാണ് അവൻ തിരിച്ചറിയേണ്ടതാണ്. അവൻ്റെ ദീനേതാണ് അവൻ തിരിച്ചറിയണം. അവൻ്റെ നബി ഏതാണ് അവൻ തിരിച്ചറിയണം. ഈ മൂന്ന് ചോദ്യങ്ങളാണ് നാളെ ഖബറിൽ ചോദിക്കപ്പെടുക. ഈ മൂന്ന് ചോദ്യങ്ങൾ നാളെ ഖബറിൽ ചോദിക്കപ്പെടും. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ തന്നെയാണ് ഷെയ്ഖ് മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ഉസൂലു സലാസയിൽ എടുത്തു പറഞ്ഞത്. ഇൽമ് എന്ന് പറഞ്ഞാൽ, അറിവ് എന്ന് പറഞ്ഞാൽ, ഒരുത്തന് അറിവുള്ളവനാണ് എന്ന് പറഞ്ഞാൽ അറിവെന്താണ്? അൽ ഇൽമു ഹുവ മഅരിഫത്തുല്ലാഹി വ മഅരിഫത്തു നബിയിഹി വ മഅരിഫത്തു ദീനിൽ ഇസ്ലാമി ബിൽ അദില്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്, അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ചുള്ള അറിവാണ്, അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ചുള്ള അറിവാണ്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. തെളിവുകൾ നമുക്കുണ്ടാകണം, തെളിവുകൾ നമുക്കറിയണം. റസൂലുള്ള മുഹമ്മദ് റസൂലാണ്. എവിടെ ഖുർആനിൽ നിന്ന് തെളിവ്? അപ്പോൾ പറയും മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ. വേറെ ആയത്താണ് മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലായിരുന്നു എന്ന് നമ്മൾ പറയും. തയ്യിബ്. അപ്പോൾ ഈ കാര്യം നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം. അതിൻ്റെ തെളിവുകൾ നമുക്ക് അറിഞ്ഞിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റസൂലിനെ പറഞ്ഞയച്ചത് നമ്മൾ അദ്ദേഹത്തെ സഹായിക്കാനും വിശ്വസിക്കാനുമൊക്കെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നബിയെക്കുറിച്ച് പറഞ്ഞത് മുഅ്മിനീങ്ങളോട് വളരെയധികം സ്നേഹമുള്ളവരാണ് എന്നാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെയുള്ള റസൂൽ ഇതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്നത് ആ റസൂലിന് വളരെ പ്രയാസമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദോഷം സംഭവിക്കുന്നത് ആ മുഹമ്മദ് റസൂലുള്ളാഹിക്ക് എന്താണ്? വളരെ പ്രയാസമുള്ള കാര്യമാണ്, വേദനയുള്ള കാര്യമാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങൾക്ക് നന്മ കിട്ടാൻ ഒരുപാട് താല്പര്യമുള്ള മനുഷ്യനാണ് ആര്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് അനുകമ്പയുള്ളവനും കാരുണ്യമുള്ളവനുമാണ് ആര്? ആ റസൂൽ. അങ്ങനെയുള്ള ഒരു റസൂൽ ഇതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അതിനാൽ തന്നെ നമ്മളുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അറിയൽ, അതുപോലെ തന്നെ അദ്ദേഹത്തിനെ സ്നേഹിക്കൽ, അദ്ദേഹത്തിനെ പിൻപറ്റൽ, ഇതെല്ലാം നമുക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. സൂഫികളിൽപ്പെട്ട സമസ്തക്കാരിൽപ്പെട്ട ഒരാൾ പറഞ്ഞ സംസാരം എങ്ങനെയാണ്? ഒരാളെ സ്നേഹിക്കുന്നു എന്ന് വെച്ചിട്ട് അനുസരിക്കണമെന്നില്ല. ഒരാളെ സ്നേഹിക്കുന്നു എന്ന് വെച്ച് അനുസരിക്കണം എന്നില്ല. എന്നിട്ട് തെളിവ് പറയുകയാണെന്ത്? അനുസരിക്കുന്നതൊക്കെ സ്നേഹമാവുകയില്ലല്ലോ. ഒരു പോലീസുകാരനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അയാളോടുള്ള സ്നേഹം കൊണ്ടല്ലല്ലോ. അതുപോലെ റസൂലുള്ളാഹിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്നേഹം കൊണ്ടാകണം എന്നില്ല. അപ്പോ ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുസരണത്തിൽ നിന്നും മനുഷ്യരെ, ജനങ്ങളെ പിന്നിലേക്കാക്കുന്നവരുണ്ട്. എന്നാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്താണ് ചെയ്യുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നതിലൂടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം നടപ്പിലാവുക എന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു, ഖുൽ, നബിയെ പറയുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക, ഫോളോ ചെയ്യുക, അനുസരിക്കുക, അനുധാവനം ചെയ്യുക. യുഹിബ്ബുക്കുമുല്ലാഹ്, അപ്പോൾ നിങ്ങളെ അള്ളാഹു സ്നേഹിക്കും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കൽ, അനുധാവനം ചെയ്യൽ, പിൻപറ്റൽ, അത് അള്ളാഹുവിനോടുള്ള സ്നേഹത്തിന്റെ തെളിവാണ്. സ്നേഹമുണ്ടോ അവനത് ചെയ്തിരിക്കും, സ്നേഹമില്ലേ ചെയ്യാൻ സാധ്യതയില്ല. ഒരുത്തൻ ചെയ്തു എന്നതിനാൽ സ്നേഹം ഉണ്ടാകണമെന്നില്ല, പക്ഷെ സ്നേഹമുണ്ടെങ്കിൽ അവൻ ചെയ്യും. അലൈസ കദാലിക്? അപ്പൊ സഹോദരങ്ങളെ, ഒരാൾക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാതെ നിർവാഹമില്ല. ഒരാൾക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അമ്പിയാക്കളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കരാറെടുത്തിട്ടുണ്ട്. എന്ത്? എൻ്റെ റസൂൽ വന്നു കഴിഞ്ഞാൽ, അവസാനത്തെ നബി വന്നു കഴിഞ്ഞാൽ എല്ലാവരും അദ്ദേഹത്തിൽ വിശ്വസിച്ചുകൊള്ളണം. അതുപോലെ തന്നെ ജൂതനാകട്ടെ ക്രിസ്ത്യാനിയാകട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ലാ യസ്മഉ ബി യഹൂദിയുൻ വലാ നസ്രാനിയുൻ തുമ്മ ലാ യുഅ്മിനു ബി വല്ലദീ ജിഅ്തു ബിഹി ഇല്ലാ കാന മിൻ അഹ്ലിൻ നാർ ഔ ഐ മിൻ ഹാദിഹിൽ ഉമ്മ. ഈ ഉമ്മത്തിൽപ്പെട്ട ജൂതനാകട്ടെ ക്രിസ്ത്യാനിയാകട്ടെ എന്നെക്കുറിച്ച് കേട്ടിട്ട് എന്നിൽ വിശ്വസിക്കാതെ, എനിക്ക് വന്നതിൽ വിശ്വസിക്കാതെ ജീവിച്ചാൽ അവൻ നരകക്കാരിൽപ്പെട്ടവൻ തന്നെ.
അവൻ നരകക്കാരിൽപ്പെട്ടവനാണ്. അത് ഞങ്ങൾ മൂസ അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ചത്, ഞങ്ങൾ ഈസാ അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ചതാണ്. മൂസ അലൈഹി ഇസ്ലാമിൽ നീ വിശ്വസിച്ചവനാണ് ആകണമെങ്കിൽ മൂസ അലൈഹി ഇസ്ലാം പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കണമെന്ന്. ഈസാ അലൈഹി ഇസ്ലാമിൽ നിന്ന് നീ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈസാ അലൈഹി ഇസ്ലാം പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കണമെന്ന്. ഇനി ഈസാ അലൈഹി ഇസ്ലാം ജീവനോടെ വരും, അന്ന് ഈസാ അലൈഹി ഇസ്ലാം ആരുടെ മാർഗത്തിലുണ്ടാവുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തിലാണ്. അപ്പോ ഇത് ഈ തെളിവ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റൂല, ഞങ്ങൾക്ക് ഈസാ അലൈഹി സ്വലാം മതി എന്ന് പറയാൻ പറ്റുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അറിയൽ, സ്നേഹിക്കൽ നമ്മളുടെ ബാധ്യതയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളുടെ ഇശാഇന് ശേഷമുള്ള ദർസ് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറയാണ്, ചരിത്രമാണ്. നമ്മളത് പ്രത്യേകം പരിഗണിക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ സീറയുടെ വിഷയത്തിൽ നമ്മളുടെ സഹോദരൻ അബു അബ്ദുറഹ്മാൻ അബ്ദുള്ള, അബു അബ്ദുറഹ്മാൻ അബ്ദുള്ള പെരിന്തൽമണ്ണയിലുള്ള ഒന്നുകിൽ അബു അബ്ദുറഹ്മാൻ അബ്ദുള്ള അലൈസ കദാലിക്. തയ്യിബ്. എന്തായാലും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം എന്ത് ചെയ്തു? ക്രോഡീകരിച്ചിട്ടുണ്ട്, ഒരു കിതാബിലായിക്കൊണ്ട് ക്രോഡീകരിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അത് പ്രിൻ്റ് ചെയ്തു, അത് അവൈലബിളായിട്ട് ഉണ്ട്. അൽഹംദുലില്ലാ. ആ അബ്ദുറഹ്മാൻ അല്ലെങ്കിൽ അബ്ദുള്ള എന്ന നമ്മളുടെ സഹോദരൻ എന്താണ്? ഈ അടുത്ത് മുസ്ലിമായ ആളാണ്. ഈ അടുത്ത് മുസ്ലിമായ പെരിന്തൽമണ്ണയിലുള്ള അബ്ദുറഹ്മാൻ എന്നാണ് എൻ്റെ പേരിൻ്റെ ഓർമ്മ. തമാം, അബ്ദുള്ള എന്നാണ്. തയ്യിബ്, അഫ്വാൻ, ഇത് കേൾക്കണുണ്ടെങ്കിൽ അബ്ദുറഹ്മാൻ അല്ലെ അബ്ദുള്ള എന്നോട് ക്ഷമിക്കണം. അലാക്കുൽ അബ്ദുള്ള പുതിയതായി മുസ്ലിമായ വ്യക്തിയാണ്. യമനിൽ പഠിക്കാൻ വേണ്ടി പോയി, ഇപ്പോഴും അവിടെ യമനിൽ തന്നെ പഠിക്കുകയാണ്. അൽഹംദുലില്ലാ, ആ അബ്ദുള്ള ഇന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം ക്രോഡീകരിച്ചത് അൽ ഉർജൂസത്തുൽ മീഇയ്യ എന്ന ഗ്രന്ഥത്തിൻ്റെ ശറഹ് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് അൽഹംദുലില്ലാ ഇന്ന് കേരളത്തിൽ ലഭ്യമാണ്. അപ്പോൾ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ദീൻ നമ്മൾ പഠിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉയർത്തും. അതിനാൽ ആ ഉയർച്ചയ്ക്ക് വേണ്ടി പണിയെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെ പേര്, മാതാവിൻ്റെ പേര്, വല്യപ്പയുടെ പേര്, അതുപോലെയുള്ള കാര്യങ്ങൾ, കുടുംബം, അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ, ഇതെല്ലാം നമുക്ക് പാഠവും മാതൃകയുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എന്താണ് പറഞ്ഞത്? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ എന്തുണ്ട്? നല്ല മാതൃകയുണ്ട്. ആ മാതൃക എവിടെ നിന്ന് കിട്ടുക? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കുന്നതിലൂടെയാണ്.
അതിനാൽ ഇത് പഠിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുടക്കം, അതുപോലെ അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കൾ, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? നമ്മൾ ആ ജീവിതത്തിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. പ്രയാസങ്ങൾ, ക്ഷമിച്ച സന്ദർഭങ്ങൾ, അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഈ ആയത്തുകളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിനുള്ള തെളിവുകൾ. എന്താണ്? മുഹമ്മദുൻ റസൂലുള്ളാഹ്. അതുപോലെ തന്നെ മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലുള്ളാഹ് വഖാതമൻ നബിയ്യീൻ. എന്താണ് മുഹമ്മദ് എന്ന് പറയുന്നത്? നിങ്ങളുടെ ആരുടെയും ആണുങ്ങളുടെ പിതാവല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ റസൂലാകുന്നു. വഖാതമൻ നബിയ്യീൻ, അമ്പിയാക്കളിൽ ഏറ്റവും അവസാനത്തവരുമാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഉമ്മിയീൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഉമ്മിയീൻ എന്ന് പറഞ്ഞാൽ അറബികളാണ്. അറബികൾ, അന്നത്തെ അറബികൾ ഉമ്മിയൂൻ എന്നാണ് അറിയപ്പെട്ടത്. കാരണം എന്താണ്? അവർ എഴുതുകയോ വായിക്കുകയോ ചെയ്യുമായിരുന്നില്ല. അതിനാൽ ഉമ്മിയൂൻ, നിരക്ഷരർ എന്നായിരുന്നു അവർ അറിയപ്പെട്ടത്. അതുകൊണ്ടാണ് ഫിൽ ഉഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീൻ, നിരക്ഷരരായവരിൽ, എഴുത്തും വായനയും അറിയാത്തവരിലേക്ക് ഒരു റസൂലിനെ അയച്ച റബ്ബ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും എഴുത്തും വായനയും അറിയാത്ത ആളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, നഹ്നു ഉമ്മത്തുൻ ഉമ്മിയ്യ ലാ നക്തുബു വലാ നഹ്സിബ്. നമ്മൾ നിരക്ഷരരായ ഉമ്മത്താകുന്നു. നമ്മൾ എന്ത് ചെയ്യില്ല, നമ്മൾ എഴുതുകയോ അതുപോലെ തന്നെ കണക്കാക്കുകയോ ചെയ്യില്ല. അതായത് ചന്ദ്രൻ്റെ മാസം നോക്കിയിട്ടാണ് നമ്മളുടെ കണക്ക് എന്ത് ചെയ്യുക, മാസം കണക്കാക്കുക. അതായത് കാണുന്നതിനനുസരിച്ച് ചന്ദ്രനോട് വന്നിട്ടുണ്ടോ വന്നിട്ടില്ലേ അത് നമ്മളുടെ വിഷയമല്ല. മേഘം മൂടിയോ, മേഘം മൂടിയാൽ അത് കൂട്ടരുത്, ഇവിടെ ചന്ദ്രനുണ്ട് നമുക്ക് ഉറപ്പാണ്. കണക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചന്ദ്രനോടെ ഉണ്ട്, ഇന്ന് ചന്ദ്രൻ വന്നിട്ടുണ്ടാകും. പക്ഷെ കണ്ടില്ലേ, കണക്കാക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഉമ്മത്തെന്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നമ്മൾ കണക്കാക്കുന്നതല്ല, മറിച്ച് കണ്ടാൽ സൂമൂ ലിറുഅയത്തി. എന്തായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം അതെന്താണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നത്തെ ചോദ്യം എന്താണ്? മൻ നബിയുക ഫഖുൽ നബിയ്യി വനബിയ്യു ഹാദിഹിൽ ഉമ്മത്തി ജമീഅൻ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ നബിയും അതുപോലെ തന്നെ ഈ ഉമ്മത്തിലെ മുഴുവൻ ആളുകളുടെ നബിയുമാരാണ് മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇലാഹുനാ വല്ലാഹു തആല അഅലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.